വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മലയാള സിനിമ ആരാധകർ ഏറെ കാത്തിരുന്ന കുറുപ്പ് എന്ന സിനിമ നാളെ തിയേറ്ററിൽ പ്രദർശനം ആരംഭിക്കുകയാണ്. കേരളം കണ്ട എക്കാലത്തെയും കുപ്രസിദ്ധനായ കുറ്റവാളി സുകുമാരക്കുറുപ്പിന്റെ ജീവിതത്തെ ആധാരമാക്കിയാണ് കുറുപ്പ് എന്ന സിനിമ നാളെ ഇറങ്ങുന്നത്. ദുൽഖർ സൽമാനാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി അഭിനയിക്കുന്നത്. കേരളത്തിലും കേരളത്തിന് പുറത്തും വലിയ രീതിയിൽ ആരാധകരുള്ള ദുൽഖർ സൽമാന്റെ കരിയറിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ സിനിമയാവും കുറുപ്പ് എന്നുള്ളത്. അതിനാൽ തന്നെ ദുൽഖർ ആരാധകർ ഏറെ കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണിത്. കൂടാതെ കോവിഡിന് ശേഷം കേരളത്തിലെ തിയേറ്ററുകൾ തുറന്നതിന് ശേഷം എത്തുന്ന ആദ്യത്തെ വമ്പൻ സിനിമ കൂടിയാണ് കുറുപ്പ് എന്നുള്ളത് കൊണ്ടും സിനിമകൾ തിയേറ്ററുകൾക്ക് നൽകാതെ OTT പ്ലാറ്റ്ഫോമുകളിൽ പ്രദർശിപ്പിക്കുന്നതിനെ ചൊല്ലി തിയേറ്റർ ഉടമകൾക്കുള്ള അഭിപ്രായ വ്യത്യാസവും ഏറെ ചർച്ചയായ സമയത്താണ് കുറുപ്പ് തിയേറ്ററുകളിൽ എത്തുന്നത്. അതിനാൽ തന്നെ ഈ സിനിമയ്ക്ക് വളരെ വലിയ രീതിയിലുള്ള കാത്തിരിപ്പാണ് ആരാധകരുടെ ഭാഗത്തു നിന്നുള്ളത്. അതിന്റെ ഭാഗമായി തന്നെ വലിയ രീതിയിലുള്ള പ്രമോഷനുകളും സിനിമയ്ക്ക് വേണ്ടി നടന്നിരുന്നു. സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ഇന്നലെ ബുർജ് ഖലീഫയിൽ വെച്ച കുറുപ്പിന്റെ ട്രെയിലർ പ്രദർശിപ്പിച്ചിരുന്നു. 1 മിനിറ്റ് 4 സെക്കൻഡുകൾ നീണ്ടു നിൽക്കുന്ന ട്രെയിലറാണ് ബുർജ് ഖലീഫയിൽ പ്രദർശിപ്പിച്ചത്. ഇതാദ്യമായാണ് ഒരു മലയാള സിനിമയുടെ ട്രെയിലർ ബുർജ് ഖലീഫയിൽ പ്രദർശിപ്പിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ കുറുപ്പ് എന്ന സിനിമയുടെ ട്രെയിലർ ബുർജ് ഖലീഫയിൽ പ്രദർശിപ്പിച്ചപ്പോഴും ചിലർ വിദ്വേഷവുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് അപലപനീയമായ കാര്യം. ബുർജ് ഖലീഫയിൽ കുറുപ്പിന്റെ ട്രെയിലർ പ്രദർശിപ്പിച്ചത് മലയാളത്തിലെ ചില മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നു. ഇതാദ്യമായാണ് ഒരു മലയാള സിനിമയുടെ ട്രെയിലർ ബുർജ് ഖലീഫയിൽ പ്രദർശിപ്പിക്കുന്നത് എന്നതിനാലാണ് മലയാള മാധ്യമങ്ങൾ ഈ സംഭവം വാർത്തയാക്കിയത്. എന്നാൽ ഈ വാർത്തയ്ക്ക് താഴെയാണ് ചിലർ വിദ്വേഷ പ്രചരണവുമായി രംഗത്ത് വന്നത്. അതിലെ ഒരു കമന്റ് ഇപ്രകാരമായിരുന്നു: ഇത് മോഹൻലാലിനോ മറ്റ് ആളുകൾക്കോ ഒരിക്കലും പറ്റില്ല, എന്തുകൊണ്ടെന്ന് ചിന്തിക്കുക, എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, അവിടെയാണ് കളി എന്നതാണ് ഈ വാർത്തയ്ക്ക് താഴെ വന്ന ഒരു പ്രധാനപ്പെട്ട കമന്റ്. അതായത് ദുൽഖർ സൽമാൻ ഒരു മുസ്ലിം നാമധാരിയായതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സിനിമയുടെ ട്രെയിലർ ബുർജ് ഖലീഫയിൽ പ്രദർശിപ്പിച്ചത് എന്നും മോഹൻലാലിനെ പോലുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ ചിത്രത്തിന്റെ ട്രെയിലർ എന്തുകൊണ്ട് പ്രദർശിപ്പിക്കുന്നില്ല എന്നും ഇതൊക്കെ ഒരുതരം കളിയാണ് എന്നുമാണ് ചിലർ ഈ വാർത്തയോട് പ്രതികരിക്കുന്നത്. അതായത് ഒരു സിനിമയുടെ ട്രെയിലറിൽ പോലും വിദ്വേഷ പ്രചരണം നടത്താൻ ചിലർ ശ്രമിക്കുകയാണ് എന്നുള്ളതിന്റെ തെളിവാണ് ഈ കമന്റ്. ദുൽഖർ സൽമാൻ ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ചിത്രത്തിന്റെ ട്രെയിലർ ബുർജ് ഖലീഫയിൽ പ്രദർശിപ്പിച്ചത് എന്നാണ് ഇത്തരത്തിൽ കമന്റ് ഇടുന്നവരുടെ അവകാശവാദം. സത്യത്തിൽ അത് ആ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ചെയ്തതാണ്. നേരത്തെയും നിരവധി ചിത്രങ്ങളുടെ ട്രെയിലറുകൾ ബുർജ് ഖലീഫയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഒരു മലയാള സിനിമയുടേത് ആദ്യത്തേത് എന്ന് മാത്രം.
നാളെ മറ്റു മലയാള സിനിമകളുടെ അണിയറ പ്രവർത്തകരും ഇത്തരത്തിൽ ഒരു പ്രമോഷന് തയ്യാറായാൽ അതും ബുർജ് ഖലീഫയിൽ പ്രദർശിപ്പിക്കപ്പെടും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ആയതിനാലാണ് ബുർജ് ഖലീഫയിലൂടെ സിനിമാ അണിയറക്കാർ ഇത്തരത്തിലൊരു പ്രമോഷൻ നൽകുന്നത്. അല്ലാതെ ചില കമന്റോളികൾ പറയുന്നത് പോലെ ദുൽഖർ ഇസ്ലാം മത വിശ്വാസിയായതുകൊണ്ടല്ല ബുർജ് ഖലീഫയിൽ അദ്ദേഹത്തിന്റെ ചിത്രത്തിന്റെ ട്രെയിലർ പ്രദർശിപ്പിച്ചത്. ദുൽഖറിനെ അദ്ദേഹത്തിന്റെ ആരാധകർ ഇഷ്ടപ്പെടുന്നതും അദ്ദേഹത്തിന്റെ വിശ്വാസം ആധാരമാക്കിയല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ കഴിവ് കണ്ടുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ദുൽഖർ ഇസ്ലാം മത വിശ്വാസി ആയതുകൊണ്ടാണ് ബുർജ് ഖലീഫയിൽ ട്രെയിലർ പ്രദർശിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സിനിമയിൽ പോലും വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ നാം ഇപ്പോഴെങ്കിലും തിരിച്ചറിയേണ്ടതുണ്ട്. News desk, public Kerala.